ഹായ് ഓൾ, എല്ലാവർക്കും ജിക്സ് PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് PSC പരീക്ഷയിലെ സിലബസിൽ, PSC പരീക്ഷയിൽ എല്ലാത്തിലും ഉള്ളതാണ്. സിലബസിലെ ഒരു പ്രധാന ടോപ്പിക്കാണ് കേരളത്തിലെ വനം വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ള ഒരു ടോപ്പിക്ക്. അപ്പോൾ ഈ ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാണ്. അപ്പോൾ അറിയാത്തതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ അത് സമയമില്ലാത്തവർ വീഡിയോ ഒന്ന് ആവർത്തിച്ച് കേട്ടിട്ട് എല്ലാ ക്വസ്റ്റ്യനും നമ്മൾ സ്വയം ആൻസർ ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യന് നമ്മൾ കേരളത്തിലെ വനം വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ് നോക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണേത്? പെരിയാർ. പെരിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ഏതാണ്? ഇടുക്കിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ലയാണ് ഇടുക്കി. ഏറ്റവും കുറവ് വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ആലപ്പുഴയാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ വന്യജീവി സങ്കേതമാണ് പെരിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഇടുക്കിയാണ്. വനം കുറവുള്ള ജില്ല ഏതാണ്? വനപ്രദേശം കുറവ് എവിടെയാണ്? ആലപ്പുഴയിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കേരളത്തിൽ പ്രകൃത്യാ തന്നെ വളരുന്ന ചന്ദനക്കാടുകളുള്ളത് എവിടെയാണ്? മറയൂരാണ്. മറയൂർ. കേരളത്തിലെ ഏറ്റവും വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ, വിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? റാന്നി. റാന്നി ഏത് ജില്ലയിലാണ്? പത്തനംതിട്ടയിലാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏത് ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് ഗ്രാമപഞ്ചായത്തിലാണ്? മുതലമട. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാറാണ്. നെയ്യാറ് തിരുവനന്തപുരം. മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? എറണാകുളം. മംഗളവനം എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൻ്റെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോലയാണ്. കേരളത്തിൻ്റെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടും ചോല. അടുത്ത ക്വസ്റ്റ്യൻ, സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങനാണ്. സൈലന്റ് വാലിയിലെ സംരക്ഷിത മൃഗമാണ് സിംഹവാലൻ കുരങ്ങൻ. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? എവിടെയാണ്? പീച്ചിയിലാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് പീച്ചിയിലാണ്. കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ്? കോട്ടയം. അടുത്ത ക്വസ്റ്റ്യൻ, പക്ഷിപാതാളം എന്ന പക്ഷി സങ്കേതം ഏത് ജില്ലയാണ്? പക്ഷിപാതാളം എവിടെയാണ്? വയനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ഏതാണ്? സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാടാണ്. ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട്. കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മരങ്കുന്നം ദ്വീപാണ്. കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മരങ്കുന്നം ദ്വീപ്. ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടത് എന്താണ്? ചിപ്കോ പ്രസ്ഥാനം റിലേറ്റഡ് ടു എന്താണ്? പരിസ്ഥിതി സംരക്ഷണമാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, 18-ാമത്തെ ക്വസ്റ്റ്യൻ എത്തി. ജീവിക്കുന്ന ഫോസിൽ വനങ്ങളായി വിശേഷിക്കപ്പെടുന്നത് എന്തിനെയാണ്? ചോലവനങ്ങളെയാണ്, ചോലവനങ്ങൾ. ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത് ആരാണ്? ആരാണ്? കെ.എം. മുൻഷിയാണ്, കെ.എം. മുൻഷി. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്, റഷ്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശാണ്, മധ്യപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടുന്നത് പശ്ചിമ ബംഗാളിലാണ്, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്ന ഏക ദേശീയോദ്യാനം ഏതാണ്? നന്ദൻകനാൻ ഒഡീഷയാണ്, നന്ദൻകാനൻ ഒഡീഷ. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? ജിം കോർബറ്റാണ്, ജിം കോർബറ്റ്. ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രൊജക്റ്റ് എലിഫന്റ് പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 1992. ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രൊജക്റ്റ് എലിഫന്റ് പദ്ധതി ആരംഭിച്ച വർഷം 1992. ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? ഭരത്പൂർ അല്ലെങ്കിൽ രാജസ്ഥാനിലാണ്. നോക്രക് ബയോസ്ഫിയർ റിസർവ് ഏത് സംസ്ഥാനമാണ്? മേഘാലയാണ്. നോക്രക് ബയോസ്ഫിയർ റിസർവ് മേഘാലയ. വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് എന്ന്? 1972. ലോക വനദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ്? മാർച്ച് 21. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഏതാണ്? നീലഗിരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? നീലഗിരി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ റിസർവ് ഏതാണ്? ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഗ്യാൻ ഭാരതി, ഗുജറാത്ത്. ഗുജറാത്തിലെ ഗ്യാൻ ഭാരതി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം ഏതാണ്? ഏതാണ്? മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനമുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. റുഡ്യാർഡ് കിപ്ലിംഗ് ജംഗിൾ ബുക്ക് എഴുതാൻ പശ്ചാത്തലമാക്കിയ നാഷണൽ പാർക്ക് എവിടെയാണ്? കൻഹ, മധ്യപ്രദേശ്. റുഡ്യാർഡ് കിപ്ലിംഗ് ജംഗിൾ ബുക്ക് എഴുതാൻ പശ്ചാത്തലമാക്കിയ നാഷണൽ പാർക്ക് എവിടെയാണ്? കൻഹ, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഒഴുകുന്ന ദേശീയോദ്യാനം ഏതാണ്? കെയ്ബുൾ ലംജാവോ ആണ്. എവിടെയാണ്? മണിപ്പൂരിലാണ്. ലോക്തക് തടാകം. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് ഉള്ളത്? എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഏതാണ്? പറമ്പിക്കുളമാണ്, പറമ്പിക്കുളം.
തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളമാണ്, പറമ്പിക്കുളം. ഗിർ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ് ഗിർ? ഗുജറാത്താണ്. ഗിർ വനം ഗുജറാത്ത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്ന വർഷം ഏതാണ്? 1985-ലാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? എത്രയാണ്? 10 ആണ്. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 10 ആണ്. അപ്പോൾ ഇത്രയും പ്രധാനപ്പെട്ട കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു കേരളത്തിലെ വനം വന്യജീവി സങ്കേതങ്ങൾ എന്നുള്ള ഒരു ടോപ്പിക്കിൽ നിന്ന്. അപ്പോൾ അറിയാത്തതുണ്ടെങ്കിൽ പഠിക്കുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അതുവരേക്കും ബൈ.